രാവണോടുണർത്തി തകതൈതൈ.
കന്യകയാകും നിന്നെ കണ്ട് ആശ എനിക്കുണ്ടായത് കൊണ്ട് വന്ന വിപത്തിന് വഴികളതുണ്ട്. കന്യക നീ കേൾക്കുക അതുകൊണ്ട് എന്നുടെ ബീജം നിന്നുടെ ഉദരെ എന്നും അണുപ്രായത്തിൽ തന്നെ നീയൊരു കാലം കാമുകനൊത്ത് എന്നോ രതിലീലകളു നടത്തും അന്നുവരെ വളരാതെ നിൽക്കും എന്നു പറഞ്ഞു വരം കൊടുത്തു തകതൈതഹി.
പറഞ്ഞു വരം കൊടുത്തു തകതൈതൈ.
അതു കേട്ട് പോന്ന് സുലക്ഷണയും തകതൈതഹി.
കേട്ട് പോന്നു സുലക്ഷണയും തകതൈതൈ.
ആടയുമായി ഉടനെ വന്നെത്തി ശ്രീ പാർവതി സമീപത്തെത്തി കാര്യമതെല്ലാം ശൈലകുമാരി ജ്ഞാനദൃഷ്ടിയാലൊക്കെയറിഞ്ഞ് കോപിച്ചെന്ന് പറഞ്ഞു വിളിച്ച് എന്നുടെ നായകനൊത്തുരമിച്ച് പോന്നൊരു ദുഷ്ടൻ പോകട്ടി ദുഷ്ടൻ നീ മണ്ടൂകമതായി പോട്ടെ എന്നു ശാപിച്ചു ജലത്തിൽ തള്ളി തകതൈതഹി.
എന്നു ശാപിച്ചു ജലത്തിൽ തള്ളി തകതൈതൈ.
അക്കാലം മയനെന്നൊരു ധീരൻ ഒരു പെൺകുട്ടി ജനിപ്പതിനായി ശിവനെ നിനച്ചു തടത്തു തുടർന്നു. കാലങ്ങൾ പലതങ്ങിനെ നീങ്ങി വരമേകാൻ ശിവനൊത്തു വിളങ്ങി പാർവതിയോടു പറഞ്ഞതിനാല് പാർവതിയാലോചിച്ചതിനാല് മണ്ഡൂകത്തെ വിളിച്ചതിനാല് മണ്ഡൂകാകൃതി നീക്കുകയാല് മണ്ഡോദരിയെന്നുള്ളൊരു നാമം പാർവതിയങ്ങു കൊടുക്കുകയാല് മയനുമാകളായി കൊടുത്തതെന്ന് തകതൈതൈ.
മയനുമകളായി കൊടുത്തതെന്ന് തകതൈതൈ.
അതിനാലെ രാവണൻ വെട്ടു പിന്നെ തകതൈതൈ.
അതിനാലേ രാവണൻ പിന്നെ തകതൈതൈ.
രാവണനും മണ്ഡോദരിയും പുതുമാരലീലയിൽ ചേർന്നത് കൊണ്ട് പൂർണ്ണഫലത്തിൽ ശിവബീജം മണ്ഡോദരി വയറിൽ വളർന്നത് കൊണ്ട് മുജ്ജന്മത്തിൽ സുലക്ഷണ പണ്ട് കാനീന കന്യകയെന്നുണ്ട്. കന്യക പ്രസവം ചെയ്തത് കൊണ്ട് കാനീനൻ എന്നുള്ള നാമമുണ്ട് തകതൈതൈ.
അനിലൻ എന്നുള്ള നാമമുണ്ടായി തകതൈതൈ.
ശിവബീജം മൂലമീ തെല്ലാമുണ്ടായി തകതൈതഹി.
ശിവബീജം മൂലമീ എല്ലാം ഉണ്ടായി തകതൈതൈ.
മേഘനാഥനെന്നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. രാവണ പത്നിയതാ മണ്ഡോദരി സൂതികാലയത്തിൽ വച്ചന്ന് പ്രസവം ചെയ്തപ്പോൾ ക്ഷണമെന്ന് അതികഠിനമാ നാദമതന്ന് ഇവനുണ്ടായത് മൂലമതന്ന് മേഘങ്ങളും അതു നിലവിട്ടന്ന് ദേവകളും കേട്ടാകെ ഭയന്ന് ദേവകളെല്ലാവരും ഒത്തിട്ട് ആലോചന ചെയ്തിട്ടവരെന്ന് മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
മേഘനാഥനെന്ന പേരുമിട്ട് തകതൈതൈ.
ദേവകൾ നൽകിയ പേരാതന്ന് തകതൈതൈ.
ദേവകൾ നൽകിയ പേരാണെന്ന് തകതൈതൈ.
ഇന്ദ്രജിത്തതെന്നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. ദേവേന്ദ്രനുമായി ദശമുഖനൊരു ദിശ യുദ്ധം ചെയ്തിടുമത്തരണത്തിൽ മേഘനാഥന വിവരം കേട്ട് ദേവപുരത്ത് ചെന്നിട്ടന്ന് മോഹാസ്ത്രങ്ങളെ തേൽപ്പിച്ചിട്ട് ഇന്ദ്രനെ ലങ്കയിൽ കൊണ്ടുവന്നു തകതൈതൈ.
ഇന്ദ്രനെ ലങ്കയിൽ കൊണ്ടുവന്ന് തകതൈതൈ.
കാരാഗൃഹത്തിലായി പൂട്ടിയിട്ടു തകതൈതൈ.
കാരാഗൃഹത്തിലായി പൂട്ടിയിട്ടു തകതൈതൈ.
ദേവപുരത്തിന്ദ്രനതില്ലാതെ ദേവകൾ വിഷമിച്ചതുവല്ലാതെ ബ്രഹ്മനോടോദന ഗതിയില്ലാതെ ബ്രഹ്മാവതു കേട്ടതുമില്ലാതെ ലങ്കയിലേക്കുക മിച്ചതന്ന് തകതൈതൈ.
ലങ്കയിലേക്കുക മിച്ചതന്ന് തകതൈതൈ.
രാവണനെ കണ്ടു രക്ഷിതന്ന് തകതൈതൈ.
രാവണനെ കണ്ടു രക്ഷിതന്ന് തകതൈതൈ.
ദേവേന്ദ്രനെ വിട്ടിടണമെന്ന് ബ്രഹ്മ ചൊല്ലിയ സമയത്തിന്ന് ലങ്കയിൽ ഇതുപോൽ ചിലരുണ്ടെന്ന് ചെറിയ പ്രഗത്ഭന്മാരുണ്ടെന്ന് കാരണ സൂചനമാകിയ നാമം വേണമതെന്ന് രാവണിയെന്ന് അത് കേട്ട് ബ്രഹ്മൻ തെളിഞ്ഞിട്ടെന്ന് തകതൈതൈ. ഇന്ദ്രജിത്ത് എന്നൊരു നാമമിട്ടി തകതൈതൈ. ശ്രീ പരമേശ്വര തൽക്ഷണമെന്ന് തപബലം അതിനുടെ ബലം അത് കൊണ്ട് വരുത്തിക്കണ്ട് ഇന്ദ്രജിത്തു നീ കമ്പിൽ ചെന്ന് പഞ്ചഭൂതികൾ അടക്കിട്ടെന്ന് ചഞ്ചല മധ്യേ നിന്നിട്ടെന്ന് അഗ്നിഷ്ടോമം പഞ്ചവണം വാശം വേയം രാമ്യം കൂര്യം തന്ത്രം തൊട്ട് ഇങ്ങനെ ഏഴ് മഹാവേദികൾ ഇന്ദ്രജിത്തു നീ ഗമ്പിൽ വെച്ച് നടത്തുകയാലേ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷമായി തകതൈതൈ. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടെന്നീ തകതൈതൈ. ഈ ഇന്ദ്രജിത്തിനെ ശിവനെന്നുടൻ ഗുരുവായി തന്നെ ചമച്ചിട്ടുണ്ട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇന്ദ്രജാലം അത് മഹേന്ദ്രജാലം ഗജേന്ദ്രജാലം ഗജകർണം ഗോകർണം അഗ്നിസമ്മനം വായുസ്തംഭനം പിന്നാകാശ പ്രവേശ പരകാര്യ പ്രവേശം ഉരതന്ത്ര തൊട്ടുച്ചാരണം അത് മാരണ മോഹന വൈച്ചമതും ഇങ്ങനെ ശിവന ഉപദേശമതേക്ക് 64 കലാവിദ്യയും നാഗപാശം എന്നുള്ള ഒരായുധവും ശിവനേക്ക് ഇന്ദ്രജിത്തിനെ മായാവി എന്നൊരു പേരുമിട്ടി തകതൈതേ. ശിവനാണീ നാമം കൊടുത്തതെന്നീ തകതൈതേ. ദേവേന്ദ്രൻ ബന്ധിച്ചവനാണ്, മായാവികളിൽ ശ്രേഷ്ഠനാണ്, പരമേശ്വരന്റെ ശിഷ്യനാണ്, ദിവ്യാസ്ത്രങ്ങൾ അധികാസ്ത്രങ്ങൾ നാഗാസ്ത്രങ്ങളും ഉള്ളവനാണ്, പാരതീരതീരനാണ്, തീക്കളി കാണിക്കാൻ യോഗ്യനാണ് തകതൈതേ. ലക്ഷ്മണ സൂക്ഷിച്ച് തീർത്തിടണം തകതൈതേ. ലക്ഷ്മണ സൂക്ഷിച്ച് തീർത്തിടണം തകതൈതേ. ദേവേന്ദ്രൻ ബന്ധിച്ചവനാണ്, മായാവികളിൽ ശ്രേഷ്ഠനാണ്, പരമേശ്വരന്റെ ശിഷ്യനാണ്, ദിവ്യാസ്ത്രങ്ങൾ അധികാസ്ത്രങ്ങൾ നാഗാസ്ത്രങ്ങളും ഉള്ളവനാണ്, പാരതീരതീരനാണ്, തീക്കളി കാണിക്കാൻ യോഗ്യനാണ് തകതൈതേ. തീക്കളി കാണിക്കാൻ യോഗ്യനാണ് തകതൈതേ. ലക്ഷ്മണ സൂക്ഷിച്ച് തീർത്തിടണം തകതൈതേ.